നമസ്കാരം. ICC champions ട്രോഫിയിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ്. ഇന്ത്യക്ക് റൺ ചേസാണ് ഇവിടെ ലഭിക്കുന്നത്. ടോസിന് ശേഷം ഓസീസ് നായകൻ സ്റ്റീവ് സ്മിത്ത് ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. നിർണായകമായ ഈ പോരാട്ടത്തിലും ഇന്ത്യക്ക് ടോസ് നേടാനാകാതെ പോയത് ആരാധകരെ സംബന്ധിച്ച ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇതിന് ചില കാരണങ്ങൾ കൂടിയുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ ന്യൂസിലൻഡുമായുള്ള അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ജയിച്ച അതേ ടീമിനെ തന്നെ സെമി ഫൈനലിലും ഇന്ത്യ നിലനിർത്തിയിരിക്കുകയാണ്. മറുഭാഗത്ത് ഓസീസ് ടീമിൽ ഒരു മാറ്റം വരുത്തിയിരുന്നു. പേസർ സ്പെൻസർ ജോൺസണ് പകരം ഇന്ത്യൻ വംശജനായ സ്പിന്നർ തൻവീർ സംഗയെ ഇന്ത്യ കളിപ്പിക്കുകയായിരുന്നു. എന്തുകൊണ്ട് ടോസിനെ ഇന്ത്യ ഭയക്കുന്നു? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഓസ്ട്രേലിയയുമായുള്ള സെമി ഫൈനലിൽ ടോസ് നഷ്ടമായതിന് ഇന്ത്യ കളിയും തോൽക്കുമോ എന്നാണ് ആരാധകരുടെ ചങ്കെടുപ്പ്. അതിന് കാരണം ഇന്ത്യക്കെതിരായ അവസാന രണ്ട് ICC knockout മത്സരങ്ങൾ എടുത്താൽ രണ്ടിലും ഇന്ത്യക്ക് ടോസ് നഷ്ടമായിരുന്നു. ഈ രണ്ട് മത്സരവും ഇന്ത്യ തോറ്റു എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. 2015 ഏകദിന ലോകകപ്പിന്റെ സെമി ഫൈനലിലാണ് ഓസ്ട്രേലിയയോട് ഇന്ത്യക്ക് ആദ്യം ടോസ് നഷ്ടപ്പെട്ടത്. ഈ മത്സരത്തിൽ ഇന്ത്യയെ തകർത്ത കങ്കാരുപ്പട ഫൈനലിലേക്ക് കുതിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ലോക ചാമ്പ്യന്മാരാവുകയും ചെയ്തു. ഇതിനുശേഷം 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലും ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യക്ക് ടോസ് നഷ്ടമായി. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന കിരീടപ്പോരിൽ ഇന്ത്യയെ വീഴ്ത്തി ഓസീസ് വീണ്ടും ലോക കിരീടത്തിൽ മുത്തമിടുകയും ചെയ്തു. ഇപ്പോഴത്തെ ചാമ്പ്യൻസ് ട്രോഫിയുടെ സെമിയിൽ വീണ്ടും ഒരിക്കൽ കൂടി ഓസീസിനോട് ഇന്ത്യ ടോസ് കൈവിട്ടിരിക്കുകയാണ്. മൂന്നാം തവണയും ടോസ് ഓസീസിന് വിജയം സമ്മാനിക്കുമോ അതോ ഇന്ത്യ ചരിത്രം തിരുത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ നായകൻ rohithsharma ടോസുകൾ നഷ്ടപ്പെടുത്തുന്നത് തുടർക്കഥയായി മാറിയിരിക്കുകയാണ്. ഏകദിനത്തിൽ തുടർച്ചയായി 11ാമത്തെ ടോസാണ് ഹിറ്റ്മാൻ കൈവിട്ടത്. ഇതോടെ ഓൾ ടൈം ലിസ്റ്റിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്കും കയറിയിരിക്കുകയാണ്. തുടർച്ചയായി 12 ക്യാച്ചുകൾ പാഴാക്കിയ വെസ്റ്റ് ഇൻഡീസ് മുൻ നായകൻ ബ്രയാൻ ലാറയുടെ പേരിലാണ് ലോക റെക്കോർഡ് ഉള്ളത്. 2023 നാട്ടിൽ നടന്ന ICCയുടെ ഏകദിന ലോകകപ്പോടെയാണ് ടോസിൽ രോഹിത്തിന്റെ കഷ്ടകാലം ആരംഭിച്ചത്. ഓസ്ട്രേലിയക്കെതിരായ കലാശപ്പോരിൽ ടോസ് കൈവിട്ട ശേഷം പിന്നീട് ഒരു ടോസ് പോലും ഇദ്ദേഹം നേടിയിട്ടില്ല. ശ്രീലങ്ക, ഇംഗ്ലണ്ട് എന്നിവർക്കെതിരെ 3 മത്സരങ്ങൾ ഉൾപ്പെട്ട 2 പരമ്പരകളാണ് ഇന്ത്യ കളിച്ചത്. എല്ലാത്തിലും ടോസും പാഴാക്കി. അതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫിക്ക് എത്തിയ രോഹിത് സെമിയിലേതടക്കം തുടരെ 4 ടോസുകൾ കൈവിടുകയും ചെയ്തു. ഏതായാലും ടോസുകൾക്ക് വളരെയധികം പ്രാധാന്യമാണ് ഓരോ മത്സരത്തിനുമുള്ളത്. മത്സരഗതിയെ മാറ്റിമറിക്കാൻ ശേഷിയുണ്ട് ഓരോ ടോസിനും. ആദ്യ ഇന്നിങ്സും രണ്ടാം ഇന്നിങ്സും വരുമ്പോൾ തന്നെ അത്രയേറെ വ്യത്യാസവും വരുന്നുണ്ട്. പിച്ചിൻ്റെ ഗതിയെ അടക്കം മാറ്റാൻ ശേഷിയുണ്ട്. പിച്ചിൻ്റെ സ്വഭാവത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുണ്ട് അതിന്. അതുകൊണ്ട് തന്നെ ഒരു ടീം ടോസ് നേടി അവർ ഒരു ഫീൽഡ് ചെയ്യണോ ബാറ്റ് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത് പോലും അത്രയേറെ സ്വാധീനിക്കുന്നുണ്ട് ഒരു മത്സരം. ഏതായാലും ആര് കലാശപ്പോരിൽ ഇറങ്ങും, ഇന്ത്യയോ ഓസ്ട്രേലിയയോ? ആ വിധ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.